കലക്കി.
Thank you sir.
Memana നമ്പൂരിയെ പോലെ തന്നെ പുലിക്കോട്ടിലെ അച്ഛനും കലക്കി. വിക്രമന് ഏത് വേഷവും ചേരും.
സർ,
ഇരിക്ക്.
പക്ഷെ ഞാനത്ര ഹാപ്പി അല്ല സർ.
അതെന്താ?
മകന്റെ കാര്യത്തിൽ അയാൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. പക്ഷെ ഇത് പൂർണ്ണമായും മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ.
ആര് പറഞ്ഞു? ഇതാ ഇപ്പൊ നന്നായേ. നല്ല ഒന്നാന്തരം കെണി ഒരുക്കി വെച്ചിട്ടല്ലേ പുലിക്കോട്ടിൽ അച്ഛൻ വന്നിരിക്കുന്നേ. മനസ്സിലായില്ലേ?
ആ,
ആദ്യം പറഞ്ഞു മകൻ അമേരിക്കയിൽ എവിടെയോ ആണ്. പിന്നെ അത് തിരുത്തി പറഞ്ഞു അതാരോ പറഞ്ഞു കേട്ട അറിവാണ്. പിന്നെയും തിരുത്തി പറഞ്ഞു മകൻ എവിടെയാണെന്നറിയില്ല, മകൻ എന്താണ് ജോലിയെന്നറിയില്ല, മകനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാന്നോ.
അതൊക്കെ വെറും നുണയാണ് സർ.
ജോർജ് സി നായർ നുണ പറയണം. പിന്നീട് ആ നാവ് നേര് പറയേണ്ടി വരുമ്പോഴോ മകൻ അമേരിക്കയിലാണെന്നുള്ള കാര്യം, അമേരിക്കയിൽ എവിടെയാണെന്നുള്ള കാര്യം, എന്താണ് ജോലി എന്നുള്ള കാര്യം, മകനുമായി സ്ഥിരമായി ബന്ധപ്പെടാറുണ്ടെന്നുള്ള കാര്യം, ഇതൊക്കെ അയാൾക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വരും.
ശരിയാ, ഒന്നാം തരം കെണിയാ.
ഉം താമസിയാതെ ജോർജ് സി നായരെ നമുക്ക് വീണ്ടും കാണണം. പക്ഷെ അതിനു മുമ്പ് ഒരു ചെറിയ ഹോംവർക്ക് ചെയ്യണം. ഹലോ,
നമസ്കാരം.
പ്രൊപ്പറേറ്റർ അല്ലേ ജോർജ് സി നായർ?
അതെ അതെ,
അല്പം പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാനുണ്ട്.
K S R T C അല്ലേ? ടെൻഡർ കൊട്ടേഷനാ.
എല്ലാം നമുക്ക് പറയാം.
ആ, മുകളിലേക്ക് ഇരിക്കാം.
ഓ,
വാ.
പറ, പ്രദീപ് ഇപ്പോൾ എവിടെയുണ്ട്? ഉം
ആ
ചോദിച്ച കേട്ടില്ലേ?
ആ
ആയ
ഈ ആയുടെ അർത്ഥം എന്താ? അമേരിക്കയിലാണെന്നാണോ അറിയില്ലെന്നാണോ?
അറിയില്ല.
മകൻ അമേരിക്കയിലാണെന്ന് നിങ്ങൾ പലരോടും പറഞ്ഞിട്ടുണ്ടല്ലോ.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
എന്നോട് പറഞ്ഞില്ലേ കുഞ്ഞാടെ?
ഇതെവിടെ നിന്ന് വന്ന ഈ ശബ്ദം? എവിടെയോ കേട്ടത് പോലുണ്ടല്ലോ. സാറേ, സാറ് വല്ലതും കേട്ടോ?
ഇല്ലല്ലോ.
തോന്നിയതായിരിക്കും. ഉം
ആ, കുഞ്ഞാടേ കുഞ്ഞാടേ എന്ന് ഞാൻ കേട്ടതല്ലേ?
അതൊക്കെ ചിലപ്പോ കേൾക്കും, ഞാനും കേട്ടിട്ടുണ്ട്. ഈ പ്ലാമറ്റം സെയിന്റ് ജോസഫ് ചർച്ച് എന്ന് പറയുന്നത്
സാററിയോ പള്ളി?
ആ
എന്റെ ഇടവകയാ. എന്നെ മാമോദീസ മുക്കിയത് അവിടെയാ. എന്നാലും ആ ശബ്ദം കുഞ്ഞാടേ.
മകന്റെ മാമോദിസ അവിടെ അല്ലായിരുന്നു?
അതെ, നിങ്ങൾ ആരുടെ മാമോദീസക്കാരെ ചോദിച്ചത്?
ബെഞ്ചമിൻ സി നായർ. ഉം മകന്റെ പേരിപ്പോ അതല്ലേ? ആ പള്ളിയിലെ വികാരിയച്ഛനെ കണ്ടിട്ടാ ഞങ്ങൾ വരുന്നത്. ഏകദേശം നാല് വർഷം മുമ്പ് നിങ്ങളുടെ മകന്റെ മാമോദിസ അവിടെ വെച്ച് നടന്നു. മാറ്റപ്പേര് ബെഞ്ചമിൻ. പിന്നെ നിങ്ങളുടെ നായരും കൂടെ ചേർത്ത് ബെഞ്ചമിൻ സി നായർ. നിങ്ങൾ മുൻകൈ എടുത്തിട്ടാണ് ഈ മാറ്റം നടത്തിയത്, ശരിയല്ലേ?
കുഞ്ഞാട് എന്തിനാ എന്നോട് കള്ളം പറഞ്ഞേ? ഞാൻ മതം മാറി, അവൻ മതം മാറാൻ കൂട്ടാക്കിയില്ല, അതുകൊണ്ട് അവനുമായി യാതൊരു ബന്ധവും ഇല്ല.
എന്നല്ലേ താനും പെണ്ണും പിള്ള എന്നോട് പറഞ്ഞ കുഞ്ഞാടേ?
എടാ കള്ളപ്പാതിരി, നീ എനിക്ക് പണി തരാൻ വന്നതാ.
നോ കുഞ്ഞാടേ,
എന്റെ മകനെ ഞാൻ മതം മാറ്റും, ഓസ്ട്രേലിയയിലേക്കോ അമേരിക്കയിലേക്കോ കോത്താഴത്തേക്കോ അയക്കും. അതെന്റെ സൗകര്യമാ. സി ബി ഐ എന്നൊക്കെ പറഞ്ഞപ്പോ കുറച്ച് മാന്യത ഉണ്ടാവുമെന്ന് കരുതി എല്ലാവരും കൂടി ചേർന്ന് പിരിവിനിറങ്ങിയൊക്കെയാണല്ലേ. പത്ത് പൈസ ഞാൻ തരില്ലടാ.
മതി.
പ്രദീപോ ബെഞ്ചമിനോ, അവൻ തന്റെ മാത്രം പ്രൈവറ്റ് സ്വത്തല്ല. അവന് നാട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി അവനെ കുറിച്ച് എന്തെങ്കിലും കേട്ടിട്ട് കണ്ടിട്ട് ഒരിക്കലും മതം മാറില്ലെന്ന് ശഠിച്ച് അവനെ നിങ്ങൾ നിർബന്ധിച്ച് മതം മാറ്റി. അവന്റെ അമ്മ അവന്റെ പേരിൽ എഴുതി വെച്ച സ്വത്തുക്കളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന നിങ്ങൾ. ഒരുപാട് മിസ്റ്ററി ഉണ്ട് മിസ്റ്റർ ഇതിലൊക്കെ.
അവനിപ്പം ഭൂമിക്ക് അടിയിലാണോന്ന് പോലും നാട്ടുകാർക്ക് സംശയമുണ്ട്, ഞങ്ങൾക്ക് സംശയമുണ്ടോ?
പത്ത് ദിവസത്തിനകം അവൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ കേസും മാറും, കഥയും മാറും.
പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ അകം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, ന്യൂഡൽഹി സിനിമയില്.
എങ്ങനെ കണ്ടു? എങ്കിൽ ഇനി നേരിട്ട് കാണേണ്ടി വരും, കിടക്കേണ്ടിയും വരും.
ഏ
അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ മകനെ എങ്ങനെ എക്സ്പോർട്ട് ചെയ്തോ അതുപോലെ ഇമ്പോർട്ട് ചെയ്തേക്ക്.
വന്നേ. മറ്റു മാർഗമൊന്നും ഉണ്ടായില്ല, അതാ വരാൻ നിർബന്ധിച്ചത്. ഞാനത് ചെയ്തില്ലെങ്കിൽ അവർ എംബസി വഴി അത് ചെയ്യും. അത് കൂടുതൽ വഷളാവുകയുള്ളൂ.
വളരെ സീരിയസ് ആണോ ചാ?
സീരിയസ് ആവുന്നതും ആകാതിരിക്കുന്നതും നീ അവരെ ഹാൻഡിൽ ചെയ്യുന്നത് പോലെ ഇരിക്കും. സി ബി ഐ കാണുന്നതിന് മുമ്പ് നമ്മുടെ വക്കീലിനൊന്ന് കാണണം, ഒരു കോച്ചിങ്. ഇവൻ ആരടാ എന്ന് തോന്നിയ സാറേ കാണിക്കുന്നത്?
ഇത്രയും നേരം മകൻ അപ്പൻ്റെ കൂടെ യാത്ര ചെയ്തില്ലേ, ഇനിയുള്ള യാത്ര ഞങ്ങളോടൊപ്പം.
കോച്ചിങ്ങും വാഷിങ്ങും കഴിഞ്ഞ് അങ്ങടെ കിട്ടിയിട്ട് കാര്യമില്ല. കിട്ടുമ്പോ ഫ്രഷ് ആയിട്ട് കിട്ടണം. ദാ ഇതുപോലെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജോർസി നായരെ, ഇവനെ ഞങ്ങൾ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാ.
മതിയോ? അമ്മയും ഗുരുവായൂരപ്പനും കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ എന്ന് പറഞ്ഞിരുന്ന നിങ്ങൾ എങ്ങനെ ക്രിസ്ത്യാനിയായി? എങ്ങനെ ബെഞ്ചമിൻ സി നായരായി?
ആരോടും പറയാതെ അമേരിക്കയ്ക്ക് രക്ഷപ്പെട്ടതെന്തിന്?
അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ ജോർസി നായരെന്തിനാ പല നുണകളും പറഞ്ഞത്?
മൈഥിലി മരിച്ച ദിവസം നിങ്ങളുടെ മൊബൈലിൽ നിന്നും ആ കുട്ടിയുടെ മൊബൈലിലേക്ക് നിങ്ങൾ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. അതെന്തിനായിരുന്നു മിസ്റ്റർ ബെഞ്ചമിൻ സി നായർ? ചോദ്യങ്ങളൊക്കെ വളരെ ഡിസ്റ്റർബിംഗ് ആണല്ലേ?
താനന്ന് രാത്രി അണിമംഗലത്ത് പോയില്ലേ?
താൻ മൈഥിലിയെ കണ്ടില്ലേ?
ഇല്ല.
പോയിരുന്നു, പക്ഷേ മൈഥിലിയെ കണ്ടില്ല. അതെന്താ?
പല പ്രാവശ്യം ഞാൻ മൈഥിലി വിളിച്ചപ്പോഴും അവള് വരണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനവിടെ പോയി. അത് തെറ്റായിപ്പോയി സാർ, വലിയ തെറ്റായിപ്പോയി.
ചേട്ടാ, ഈ അണിമംഗലം വീട് എവിടെയാ?
താനാരാ ഈ അസമയത്ത് അവിടെ ആരെ കാണാനാ?
എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയാ.
അവിടെ ആരാ തന്റെ ഫ്രണ്ട്?
എൻ്റെ ഇപ്പൊ കോളേജ് പഠിക്കുന്ന ഒരു കുട്ടിയാ.
തന്റെ പ്രായത്തിലുള്ള ആൺകുട്ടികൾ അവിടെ ഇല്ലല്ലോ. പിന്നാരാ?
പെൺകുട്ടിയാ, മൈഥിലി.
ഏ, പെൺകുട്ടിയോ? വേഗം സ്ഥലം വിട്ടോ. അർദ്ധരാത്രിയിലാണോ പെൺകുട്ടിയെ കാണാൻ വരുന്നത്?
അല്ല ചേട്ടാ,
ഒന്നും പറയണ്ട, വേഗം തിരിച്ചു പോയിക്കോ. ഇല്ലെങ്കിൽ ഞാനിപ്പോ ആളെ വിളിച്ചു കൂട്ടും. പിന്നെ പോകുന്നതേ ആംബുലൻസിലായിരിക്കും. ഉം വിട്ടോ.
നിങ്ങളിപ്പോ പറഞ്ഞാൽ എന്താ ഇത്രയും വലിയ തെറ്റ്? മൈഥിലെ കാണാൻ ചെന്നു, കണ്ടില്ല, മടങ്ങി. What is wrong in it?
തെറ്റ് സംഭവിച്ചത് അതിനുശേഷമാണ്. മൈഥിലിയെ കാണാൻ കഴിയാതെ ഞാൻ തിരിച്ച് ഹോസ്റ്റലിലെത്തി. അവിടെ എൻ്റെ ഫ്രണ്ട്സിനോട് വലിയൊരു നുണ ഞാൻ പറഞ്ഞു. രാത്രി മുഴുവൻ മൈഥിലിയോടൊപ്പമായിരുന്നു എന്ന്. പല നുണകളും ചേർത്ത് വളരെ കൺവിൻസിംഗ് ആയി പറഞ്ഞപ്പോൾ അവരത് വിശ്വസിച്ചു. പിന്നെയാ മൈഥിലി എവിടെയോ വീണു മരിച്ചു എന്നുള്ള ഫോൺ വന്നത്.
പിന്നെ
വെറുമൊരു തമാശയായിട്ട് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞത് അവർ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചു. ഞാൻ മൈഥിലിയോട് മിസ്ബിഹേവ് ചെയ്തു, അവൾ രക്ഷപ്പെട്ട് ഓടുമ്പോഴാണ് അപകടം സംഭവിച്ചതെന്നൊക്കെ. ആദ്യം അത്ര സീരിയസ് അല്ലാതെ പറഞ്ഞു തുടങ്ങിയത് ക്രമേണ അവർ സീരിയസ് ആക്കി. അവസാനം ബ്ലാക്ക്മെയിൽ ചെയ്തു തുടങ്ങിയപ്പോൾ ഞാൻ ആകെ ഭയന്നു. പിന്നീട് അടുത്ത് പരിചയമുള്ളൊരു വക്കീലിനെ കണ്ട് വിവരങ്ങൾ മുഴുവനും പറഞ്ഞു.
നടന്ന സംഭവങ്ങൾ തന്നെ സംശയിക്കാൻ മാത്രമല്ല, തന്നെ കൊലക്കേസിൽ പ്രതിയാക്കാനും ധാരാളം മതി എന്ന് വക്കീൽ പറഞ്ഞു.
പണവും നല്ല സ്വാധീനവുമുള്ള ഒരാളുടെ സപ്പോർട്ടാണ് തനിക്കിപ്പോൾ അത്യാവശ്യമെന്ന് പറഞ്ഞപ്പോ താൻ അച്ഛനുമായിട്ട് കോംപ്രമൈസിന് തയ്യാറായി.
അതെ സാർ,
അങ്ങനെ താൻ ബെഞ്ചമിൻ സി നായരായി.
ഒരു ചോദ്യത്തിനൂടെ മറുപടി പറഞ്ഞേ മതിയാവും. മൈഥിലി നിങ്ങൾക്ക് വെറും ഒരു സുഹൃത്ത് മാത്രമായിരുന്നില്ല. She was your lover. പിന്നെന്തുകൊണ്ട് മൈഥിലി മരിച്ചെന്നറിഞ്ഞിട്ട് സ്ഥലത്തുണ്ടായിട്ട് നിങ്ങൾ പോയില്ല?
ഭയന്നിട്ടാ സാർ.
എന്തിനു ഭയപ്പെടണം? ആരെ ഭയപ്പെടണം? നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം നുണയാണ്. നിങ്ങളൊരു വഴിപോക്കനെയും കണ്ടിട്ടില്ല, മടങ്ങി പോന്നിട്ടുമില്ല. കുറ്റബോധം കൊണ്ടാണ് നിങ്ങൾ മരിച്ചപ്പോ പോകാതിരുന്നത്. നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങൾ മൈഥിലിയോട് മിസ്ബിഹേവ് ചെയ്തു. അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ അപകടം സംഭവിച്ചു. അതാണ് മരണകാരണമെങ്കിൽ അതല്ലാന്ന് സ്ഥാപിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവുകളുണ്ടോ, കാരണങ്ങളുണ്ടോ? Come on, tell me.
കുഞ്ഞാടിനും ചെമ്മരിയാടിനും ഒരുമിച്ചിരുന്നെണ്ണാം കമ്പി.
പ്രദീപിന്റെ മൊഴി നമുക്കൊന്നുകൂടെ അനലൈസ് ചെയ്യാം. വിക്രത്തിന്റെ നാട് എവിടെയാ?
പൊൻകുന്നം ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ ഉള്ളിലാ.
ഒരു നാട്ടിൻപുറം.
അതെ സാർ.
അവിടെ ഇതുപോലെ ഒരു ദിവസം രാത്രി ആ സമയത്ത് പ്രദീപിനെ പോലെ ഒരാളെ കാണാനിടയായി. മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ വിക്രം അയാളെ വിരട്ടിവിടുന്നു. അടുത്ത ദിവസം രാത്രി കണ്ടയാൾ അന്വേഷിച്ചു വന്ന വീട്ടിലെ പെൺകുട്ടി സംശയാസ്പദമായ രീതിയിൽ മരണപ്പെട്ടതായി അറിയുന്നു. ഈ സാഹചര്യത്തിൽ വിക്രം എന്ത് ചെയ്യും? വായി മൂടിക്കെട്ടി വീട്ടിലിരിക്കൂ.
ഒരിക്കലുമില്ല,
പോലീസിനോട് കയറി പറയില്ല, പോട്ടെ, നാട്ടുകാരോടെങ്കിലും അറ്റ്ലീസ്റ്റ് വീട്ടുകാരോടോ കൂട്ടുകാരോടോ എങ്കിലും പറയില്ലേ?
ഒരു സംശയം വേണ്ട, ആരോടെങ്കിലും തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും.
റൈറ്റ്.
പിന്നെ എന്തുകൊണ്ട് പ്രദീപ് കണ്ട നാട്ടുകാരൻ ഇത് ആരോടും പറഞ്ഞില്ല? അണിമംഗലത്താകെ പോലീസ് പഞ്ചായത്ത് നടത്തി. പിന്നെ ഈ അടുത്ത കാലത്ത് ചാക്കോയും വിശദമായിട്ട് അന്വേഷിച്ചു.
ശരിയാ, ഒരുപാട് നുണക്കഥകൾ കേട്ടു, പക്ഷെ ഇങ്ങനെ ഒരു കഥ മാത്രം കേട്ടില്ല.
എന്തുകൊണ്ട് കേട്ടില്ല? എന്തുകൊണ്ട് പ്രദീപ് കണ്ട നാട്ടുകാരൻ സൈലന്റായി? പ്രദീപ് പറഞ്ഞ കഥ വിശ്വസിക്കാമോ? ദാ ഇനി രണ്ടുപേരും ചായ കുടിക്കും.
Thank you sir.
വെറും സംശയമേ ഉള്ളൂ. പ്രദീപ് എന്ന് കണ്ടവനാണ് യഥാർത്ഥ കുറ്റവാളിയെങ്കിൽ അവനും മിണ്ടാതിരിക്കാമല്ലോ.
പോസിബിൾ. പക്ഷേ ആ നാട്ടുകാരനാര്? അണിമംഗലത്ത് ആദ്യമായിട്ട് വരുന്ന മൈഥിലിയും ആ നാട്ടുകാരനും തമ്മിൽ എന്ത് ബന്ധം? കൂടാതെ മൈഥിലിയുടെ അച്ഛനമ്മമാരെ വിരട്ടാൻ ഗുണ്ടകളെ അയച്ചതാര്? ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് ആ ഗുണ്ടകൾ. Because they are directly involved.
ഓ, അങ്ങനെ ഒരു കുരുക്കും കൂടെ ഉണ്ടല്ലോ ഇതില്.
സർ, ഈ പറഞ്ഞതൊന്നും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ.
ബന്ധമുണ്ടല്ലോ. എല്ലാം നേർവരയിലെത്തുമ്പോ നേരും നേർവരയിലെത്തും. അതുവരെ കൺഫ്യൂഷൻ തന്നെ.
Hello, good morning sir. എൻ്റെ പേര് ധനപാലൻ, ഡി വൈ എസ് പി. അതെ സർ, പഴയ അണിമംഗലം കേസ്. സാറിനെല്ലാം മനപ്പാടമാണല്ലോ. എനിക്ക് സാറിനെ ഒന്ന് നേരിട്ട് കാണണം. അണിമംഗലത്തെ അന്വേഷണം കൊണ്ടുണ്ടായ ഏക ഗുണം ഞാനൊരു ദൈവവിശ്വാസിയായി എന്നുള്ളതാണ്.
അതുകൊണ്ടാണോ മിസ്റ്റർ ധനപാലൻ അന്ന് കേസന്വേഷണം വേണ്ടെന്ന് വെച്ചത്?
അയ്യോ അല്ല, അന്ന് അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നി വിട്ടു. സർ, ഇനി വന്ന കാര്യം പറയാം. ഒരു ഇൻഫർമേഷൻ തരാണ്ടായിരുന്നു. അർദ്ധരാത്രിയിൽ കൊട പിടിക്കുന്ന ഒരു പണച്ചാക്ക് അണിമംഗലം ഗ്രാമത്തിലുണ്ട്. അഖിലേഷ് എന്നാണ് അവന്റെ പേര്. ഒരു പ്രമാണിയുടെ മകളെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ കോടീശ്വരനായവൻ. കഴിഞ്ഞ ദിവസം ഞാൻ അവനെ മൂകാംബി വെച്ച് കണ്ടു. ഒപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. പെൺകുട്ടിയല്ല, പെണ്ണ്. അല്പം പോലീസ് ബുദ്ധി ഉപയോഗിച്ചപ്പം ആളെ മനസ്സിലായി. അവൾ അണിമംഗലം തറവാട്ടിലെയാ. പേര് മായ. ഈ ഇൻഫർമേഷൻ കൊണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. നല്ല ഒന്നാന്തരം ചായ, നല്ല കടുപ്പം. സാറിന്റെ കൈപ്പുണ്യായിരിക്കും.
അതൊന്നുമില്ല, പൊടിയുടെ ഗുണമാണ്.
അപ്പൊ വരട്ടെ സാർ, പരിചയപ്പെട്ടതിൽ സന്തോഷം.
Thank you, thank you for the information.
കോളേജിൽ പഠിക്കുന്ന കാലത്ത് മായയും ഈ അഖിലേഷും തമ്മിൽ ലോക്യത്തിലായിരുന്നു. പക്ഷെ രണ്ടും രണ്ട് ജാതി ആയതുകൊണ്ട്, മറ്റേ ജാതിയല്ല ജാതിക്ക.
ഇയാൾക്ക് സമുദായം എന്ന് പറഞ്ഞൂടെ?
ജാതിക്കയോ?
അതൊക്കെ ഞാൻ പിന്നെ പറയാം.
ഞാൻ പറഞ്ഞോട്ടെ, രണ്ടും രണ്ട് സമുദായമായതുകൊണ്ട് കല്യാണം നടന്നില്ല.
ഓ,
പെണ്ണ് ബോംബെയിലുള്ള ഒരുത്തനെ കെട്ടി, കെട്ട് മുറുകും മുമ്പേ അഴിയുകയും ചെയ്തു.
അഴുകിയോ? ആ, ബാക്കി പറയൂ.
ഈ അഖിലേഷൻ വലിയൊരു പണക്കാരന്റെ മോളെ കല്യാണവും കഴിച്ച്
അതൊക്കെ കുറെ ഞങ്ങൾക്കറിയാം. ഇപ്പൊ അവര് തമ്മിൽ എങ്ങനെയാ, അതാ ഞങ്ങൾക്കറിയേണ്ടത്.
നന്നായിട്ടാ കഴിയണേ. വലിയ വീടും ഇഷ്ടം പോലെ കാറുകളും ബിസിനസ്സും സുഖജീവി.
ആ,
അതല്ലടോ കോപ്പേ, ഇവിടുത്തെ മായയും അഖിലേഷും തമ്മിൽ ഇപ്പൊ ബന്ധമുണ്ടോ അതാ അറിയേണ്ടത്.
ഇനി താനൊന്ന് പറഞ്ഞാട്ടെ.
ഞാൻ ചാക്കോ.
മനസ്സിലായി സാറ്.
ഞാൻ വിക്രം, സി ബി ഐ.
സാറിനെ ഞാൻ കണ്ടിട്ടില്ല.
ഇനിയും കാണാം. ഞാൻ ട്രാൻസ്ഫർ ആയിപ്പോ വന്നേ ഉള്ളൂ.
ഇതുവരെ അന്വേഷണം തീർന്നില്ലേ?
ഇല്ല, നടന്നോണ്ടിരിക്കുക. ഇതമ്മ, മറ്റേത് മായ.
ആ
എന്താ ഒരു സ്വകാര്യം?
അതല്ല, സാറിനൊരു സംശയം. കഴിഞ്ഞ ആഴ്ച സാറും ഫാമിലിയും കൂടെ തൊഴാൻ വേണ്ടി മൂകാംബികയെ പോയിരുന്നു. അവിടെ വെച്ച് മകളെ കണ്ടതായിട്ടൊരു ഓർമ്മ.
മൂകാംബിയെ വച്ച് ഇവളെ കണ്ടെന്നോ?
ആ
എന്നാ സാറിന് ആള് മാറിയിട്ടുണ്ട്.
ഏ
കഴിഞ്ഞ ആഴ്ച ഇവള് തിരുവനന്തപുരത്ത് ഒരു കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നു. പിന്നെങ്ങനെ കാണുക?
എക്സ്ക്യൂസ് മീ മായ, ഞാൻ മൂകാംബിക വെച്ച് തന്നെ കണ്ടത്. സൗവർണികയിൽ വെച്ചോ ക്ഷേത്രത്തിൽ വെച്ചോ അതോ ഇനി അമ്മ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് വെച്ചാണോ ചാക്കോ?
തിരുവനന്തപുരത്ത് മൂകാംബികയുണ്ടോ?
എവിടെയും ഉണ്ടല്ലോ. പല സ്ഥലങ്ങളിൽ പല ബന്ധം പല പേരുകളിൽ അറിയപ്പെടുന്നു. Akhilesh auto finance, Akhilesh exports.
Akhilesh finance.
നല്ല പൂത്ത പലിശപ്പണം കാണും. ചാക്കോ അകത്ത് എന്ന് അഖിലേഷ് മുതലാളി ഒന്ന് ഡീൽ ചെയ്യും. എനിക്ക് ഈ സെക്യൂരിറ്റി ചേട്ടന്റെ സെക്യൂരിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം. സെക്യൂരിറ്റി ആണോ?
വേഷം കണ്ടാ അറിയില്ലേ?
സോറി, എന്താ പേര്?
കാര്യം അല്ല, ആദിനാട് ശശി.
അതാണോ പേര്? ഓഹോ, അല്ല, ഒരുപാട് കാറുകൾ ഇവിടെ കിടക്കുന്നു.
എന്താ?
കാറ് കച്ചവടമാണോ അതോ?
അയ്യോ, കാറ് കച്ചവടമൊന്നും അല്ല.
ആ,
സി സി അടയ്ക്കാത്തോണ്ട് അഖിലേഷ് മോലാളി പിടിച്ചിട്ടിരിക്കുന്ന വണ്ടികളാ ഇതൊക്കെ.
ഒയ്യോ,
ആട്ടെ, സാറെന്തിനാ വന്ന? സി സി എടുക്കാനോ അതോ മുടങ്ങി സി സി അടയ്ക്കാനോ?
ഞാനൊരു വണ്ടിക്ക് ഫൈനാൻസ് എടുക്കാൻ വന്നാ, പക്ഷെ വേണ്ട.
ആ, അതെന്താ?
തവണകൾ അടയ്ക്കാതെ വന്നാൽ എന്റെ വണ്ടി ഇതുപോലെ പിടിച്ചിടുവല്ലോ. ഇതൊക്കെ ചെയ്യുന്ന ആരാ?
അതിനല്ലേ അഖിലേഷ് മോലാളി കുറെ ആളുകളെയൊക്കെ തീറ്റിപ്പൊറ്റി ഇട്ടേക്കുന്നത്.
ആ
ഗുണ്ടകള്, അതായത് പൂപ്പരുത്തി വാസുവും സംഘവും.
ആരാ ഈ പൂപ്പരുത്തി വാസു?
ഓ.